ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ സെർബിയയിലേക്ക് നടത്തിയ യാത്രയും അതുപോലെ തന്നെ നിക്കോള ടെസ്ല മ്യൂസിയത്തിൽ നിന്നുള്ള കാഴ്ചകളുമൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സെർബിയയിലേക്ക് നമുക്ക് എങ്ങനെ വിസ ഇല്ലാതെ യാത്ര ചെയ്യാം, അതിന് ഏതൊക്കെ ഡോക്യുമെൻസാണ് ആവശ്യമുള്ളത് എന്നീ ഇൻഫർമേഷൻസൊക്കെ നമ്മൾ ആ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും തീർച്ചയായിട്ടും കാണുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത് ബെൽഗ്രേഡിലെ മറ്റ് അട്രാക്ഷൻസിലൂടെയുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന വിഷ്വൽസ് ബെൽഗ്രേഡിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ഫോർട്ടിൽ നിന്നുള്ള കാഴ്ചയൊക്കെയാണ്. Belgrade ഫോർട്രസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഒരുപാട് പഴക്കം ചെന്ന ഒരു ഫോർട്ടാണിത്. ഏകദേശം ബി സി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും അതുപോലെ തന്നെ ഒട്ടനവധി തവണ പുനർനിർമ്മിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഫോർട്ടാണിത്. അതുപോലെ തന്നെ ഒട്ടനവധി യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ഓട്ടോമൻ റോമൻ സാമ്രാജ്യങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണിത്. പണ്ടുകാലങ്ങളിൽ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന പീരങ്കികളും മറ്റു യുദ്ധോപകരണങ്ങളുമൊക്കെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും കാണാനായിട്ട് സാധിക്കും. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഈ ഫോർട്ടിനെയും അതുപോലെ തന്നെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു ചെറിയ ടൂറിസ്റ്റ് ട്രെയിനിലാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് നടന്ന് യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളുമായിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ട്രെയിനുകളൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമ്മുടെ ടൂറിസ്റ്റ് ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഏകദേശം നാനൂറ് സെർബിയൻ ദിനാറാണ് ഇതിന് ചാർജായിട്ട് ഇവർ വാങ്ങിക്കുന്നത്. എന്തൊക്കെയായാലും നമുക്ക് നടക്കാതെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഈ ഒരു ട്രെയിൻ യാത്ര കൊണ്ട് സാധിക്കും. ഇവിടെ പല സ്ഥലങ്ങളിലും കാർഡ് ആക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സെർബിയൻ ദിനാറൊക്കെ നമ്മുടെ കയ്യിൽ വന്ന് ചേർന്നിട്ടുണ്ട്. എന്തായാലും ഈ Serbia വിട്ടു പോകുന്നതിന് മുമ്പേ ഈ ഒരു കറൻസികളൊക്കെ ഇവിടെ തന്നെ എവിടെയെങ്കിലും കൊടുത്ത് ചിലവാക്കേണ്ടതായിട്ട് വരും. എന്തായാലും നോട്ട് നിരോധനം വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ ചെറിയ കടകളിൽ പോലും ഗൂഗിൾ പേയും അല്ലെങ്കിൽ കാർഡുമൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ്.
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് Belgrade സൂ ആണ്. തെക്ക് കിഴക്കൻ യൂറോപ്പിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു മൃഗശാലയാണിത്. നമ്മൾ താമസിക്കുന്ന സ്വീഡനിൽ നമുക്ക് കൂടുതലായിട്ടും ശൈത്യകാലത്തെ അതിജീവിക്കുന്ന തരത്തിലുള്ള മൃഗങ്ങളെയാണ് കാണാനായിട്ട് സാധിക്കുക. മൂസ് പോലുള്ള ആനിമൽസൊക്കെയാണ് ഇവിടെ കൂടുതലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് വന്യമൃഗങ്ങളെ കാണാനായിട്ട് ലഭിക്കുന്ന ഈ ഒരു അവസരം നമ്മൾ പാഴാക്കുന്നില്ല.
ആടിക്കോളൂ, എത്ര വേണമെങ്കിലും ആടിക്കോളൂ.
എന്തായാലും നമ്മുടെ നാട്ടിലെ മൃഗശാലകളിലൊക്കെ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കുറച്ച് വ്യത്യസ്ത തരത്തിലുള്ള ജീവികളെയും മൃഗങ്ങളെയും ഒക്കെ ഇവിടെ കാണാനായിട്ട് സാധിച്ചു. ഓരോ രാജ്യങ്ങളിലും അവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഒക്കെ അനുസരിച്ച് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആനിമൽസിനെയൊക്കെയാണ് നമുക്ക് അവിടുത്തെ മൃഗശാലകളിലും കാണാനായിട്ട് സാധിക്കുന്നത്.
Hi hi.
Ej, Luka, aj prekini više.
സീബ്ര ഇവിടെ അതങ്ങിട്ട് ആ ജിറാഫിന് സീബ്രയ്ക്ക് സീബ്രയ്ക്കാണെങ്കിൽ ജിറാഫിന് പേടിയില്ല. സീബ്ര ജിറാഫൊക്കെ പുല്ലാ തിന്നുന്നെ, അത്രയുള്ളൂ.
നമ്മൾ അടുത്തതായിട്ട് യാത്ര ചെയ്യാൻ പോകുന്നത് Belgrade നഗരത്തിലൂടെയാണ്. അപ്പോൾ ഈ നഗരത്തിലൂടെയുള്ള നടത്തത്തിൽ നമുക്ക് ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ ജീവിത രീതിയും അതുപോലെ തന്നെ ആൾക്കാരെയുമൊക്കെ നമുക്ക് അടുത്തറിയാനായിട്ട് സാധിക്കും. എല്ലാ പ്രമുഖ യൂറോപ്യൻ നഗരങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഇവിടെയും ഒരു സിറ്റി സ്ക്വയർ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സായാഹ്നങ്ങളിലൊക്കെ കൂടുതലും ആൾക്കാർ ഈ ഒരു സ്ക്വയറിന് ചുറ്റും കൂടിയിട്ട് ഇവിടെയാണ് കൂടുതലും സമയം ചെലവഴിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രമുഖ റെസ്റ്റോറൻറ്റ്സും അതുപോലെ തന്നെ സ്ഥാപനങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ സ്ക്വയറിന് ചുറ്റിലുമായിട്ടാണ്. ഇപ്പോൾ ഏകദേശം ഏഴ് മണി കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളുമൊക്കെ അവരുടെ സായാഹ്നം ചെലവഴിക്കുന്നതിനായിട്ട് പല റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ ഒത്തുകൂടിയിരിക്കുകയാണ്.
ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള സാവ എന്ന് പറയുന്ന റിവറിൻ്റെ പേരിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഏതൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ തനതായ ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് കൂടുതലും നല്ലത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ചിക്കൻ സൽസ എന്ന പേരുള്ള ഇവിടെ ബെൽഗ്രേഡിൽ തന്നെയുള്ള ഒരു വിഭവമാണ്.
ഇതാണ് ചിക്കനമ്മ.
വളരെ അവിചാരിതമായിട്ട് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മറുവശത്ത് നമുക്കൊരു സ്റ്റാച്ചു കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് അവിടുത്തെ പണ്ട് ഭരിച്ചിരുന്ന ആയിരത്തി ഒരുന്നൂറ് കാലഘട്ടങ്ങളിലൊക്കെ ഭരിച്ചിരുന്ന അവിടുത്തെ രാജാവായിരുന്ന സ്റ്റെഫാൻ നെമാനിയ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ സ്റ്റാച്ചു ആണ്. ഇദ്ദേഹമാണ് സെർബിയയുടെ തന്നെ നാഷണൽ സെയിൻ്റായിട്ട് കരുതപ്പെടുന്ന സെയിൻറ്റ് സാവ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള വ്യക്തിയുടെ പിതാവ്. ഈ വീഡിയോയിൽ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് സെയിൻറ്റ് സാവ ടെമ്പിൾ എന്നറിയപ്പെടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓർത്തഡോക്സ് ചർച്ചുകളിൽ ഒന്നായിട്ടുള്ള പള്ളിയിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് സെയിൻറ്റ് സാവയെ പറ്റിയും അതുപോലെ തന്നെ സെർബിയയുടെ കുറച്ച് പഴയകാല ചരിത്രവുമൊക്കെ ആ വീഡിയോയിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇവിടുത്തെ ഒരു പ്രശസ്തമായിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്ഷൻ കാണാനായിട്ട് പോവുകയാണ്. സെയിന്റ് സാവ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ഓർത്തഡോക്സ് ചർച്ചാണത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം.
ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ട്രാവൽ കാർഡ്. ഇതുപയോഗിച്ചിട്ട് നമുക്ക് ഏതൊരു പബ്ലിക് ട്രാൻസ്പോർട്ടിലും യാത്ര ചെയ്യാനായിട്ട് സാധിക്കും.
നിന്റെ കിയോസ്ക് കാർഡൊന്ന് കാണിച്ചേ.
കാട് കാണി.
കൊള്ളാം കൊള്ളാം. തിരിച്ചു കാണി.
അപ്പുറത്തെ സൈഡൂടെ കാണി.
ആ, കയ്യൊക്കെ ഒടിഞ്ഞു പോകും.
ഇന്ന് ഉച്ചയോടുകൂടി നമ്മൾ സെർബിയയോട് വിട പറയുകയാണ്. നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഹംഗറി എന്ന് പറയുന്ന രാജ്യത്തിലേക്കാണ്. ഹംഗറിയിലെ ബുഡാപെസ്റ്റ് എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നമുക്ക് വളരെ ദൂരെ നിന്ന് തന്നെ സെയിൻറ്റ് സാവ ടെമ്പിൾ എന്ന് പറയുന്ന പള്ളിയിൽ നിന്നുള്ള മണിമുഴക്കമൊക്കെ കേൾക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഓർത്തഡോക്സ് ചർച്ചാണ് നമ്മൾ ഈ കാണുന്ന സെയിൻറ്റ് സാവ ടെമ്പിൾ. നമ്മൾ ഇതുവരെ കണ്ട പല നിർമ്മിതികളെയും പോലെ അതിപുരാതനമായിട്ടുള്ള ഒരു ദേവാലയമൊന്നുമല്ല ഇത്. വളരെ അടുത്ത കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു പള്ളിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പണി തുടങ്ങിയിട്ട് രണ്ടായിരത്തി നാലിലാണ് ഇത് ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയായത്.
ഈ ഒരു ദേവാലയത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ സെയിൻറ്റ് സാവ എന്ന് പറയുന്ന വിശുദ്ധനുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു ദേവാലയം ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ സെയിൻറ്റ് സാവ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനാണ്. അപ്പോൾ സെർബിയയുടെ നവോത്ഥാന നായകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കുകയും ഒരുപാട് അറിവ് നേടുകയുമൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ സെയിൻറ്റ് സാവ എന്നറിയപ്പെടുന്ന വ്യക്തി. അതുപോലെ തന്നെ ഒട്ടനവധി മഹത് ഗ്രന്ഥങ്ങൾ ഇദ്ദേഹം സെർബിയൻ ലാംഗ്വേജിലേക്ക് മൊഴിമാറ്റം ചെയ്യുകയും അതുപോലെ ഇവിടുത്തെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാൽ നിർമ്മിച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ യാഥാർത്ഥ്യത്തിൽ ഇതിൻ്റെ അകത്തുനിന്ന് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഉൾവശത്ത് ഓരോ ഭാഗങ്ങളിലായിട്ട് ബൈബിളിലൊക്കെയുള്ള ഓരോ സംഭവ വികാസങ്ങളെ വിശദീകരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ചിത്രപ്പണികളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. സെയിൻറ്റ് സാവ എന്ന വിശുദ്ധനെ അടക്കം ചെയ്തിരുന്ന കല്ലറയുടെ അതേ സ്ഥാനത്ത് തന്നെയാണ് ഈ ദേവാലയവും നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കാലഘട്ടങ്ങളിൽ മരിച്ച അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകൾ ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടം വരെ കേടുകൂടാതെ സൂക്ഷിക്കുകയുണ്ടായി. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിൽ തുർക്കിഷ് രാജവംശത്തിൻ്റെ അധീനതയിലായിരുന്നു ഈ ഒരു Serbia എന്ന് പറയുന്ന രാജ്യം. എന്നാൽ ഈ ഒരു തുർക്കിഷ് ഓട്ടോമൻ രാജവംശം വന്നതോടുകൂടി ഈ ഒരു തിരുശേഷിപ്പുകൾ അവർ അഗ്നിക്ക് ഇരയാക്കുകയും അത് നശിപ്പിക്കുകയും ഒക്കെ ചെയ്തതായിട്ടാണ് ചരിത്രം പറയുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളുമൊക്കെ നിലനിൽക്കുകയും നമ്മളിന്നീ കാണുന്ന രീതിയിലുള്ള വലിയൊരു ദേവാലയം നിർമ്മിക്കാനായിട്ട് പ്രചോദനമാവുകയും ഒക്കെ ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വളരെ വെല്ലുവിളികൾ നേരിട്ടതായിട്ട് ഇതിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. Charity for constructing Saint Sava temple. അപ്പോൾ ഇതിൻ്റെ ബാക്കി പണി പൂർത്തിയാക്കാനായിട്ടൊക്കെ ഇപ്പോഴും പലതരത്തിലുള്ള ഫണ്ടിങ്ങൊക്കെ ഇവർ ശേഖരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായിട്ടുള്ള ഭരണമാറ്റവും അതുപോലെ തന്നെ അക്കാലത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ചർച്ച് അതോറിറ്റീസും തമ്മിലുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവുമൊക്കെ വളരെ നീണ്ട ഒരു ഇടവേള ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വരാനായിട്ട് കാരണമായിട്ടുണ്ട്. ഒട്ടുമിക്ക പുരാതന നിർമ്മിതികളുടെയും പിന്നിൽ നമ്മളറിയാത്ത ഇതുപോലുള്ള പല കഥകളുമുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ചരിത്രം ചികഞ്ഞ് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാകും എന്തുമാത്രം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും എന്ന്. ഇതുപോലെ കൂടുതലായിട്ട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന എല്ലാ ദേവാലയങ്ങളിലും അതുപോലെ പല സ്ഥലങ്ങളിലും നമുക്ക് ഇതുപോലുള്ള സൂനിയർ ഷോപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു യാത്രയുടെ ഓർമ്മയ്ക്കായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ട് പോകാനായിട്ട് പറ്റുന്നതാണ്.
അപ്പോൾ നമ്മൾ ബെൽഗ്രേഡിനോട് വിട പറയുകയാണ്. അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് ആ, ഹംഗറിയിലെ ബുഡാപെസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
അപ്പോൾ നമ്മുടെ സെർബിയൻ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അനുഭവങ്ങളുമൊക്കെ ആയിരുന്നു ബെൽഗ്രേഡിൽ നിന്നും സെർബിയയിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിച്ചത്. ടൂറിസ്റ്റുകളെയൊക്കെ വളരെ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ചും നമുക്ക് സെർബിയയിൽ കാണാനായിട്ട് സാധിച്ചത്. അതുപോലെ നമ്മളിവിടെ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല പ്രായമുള്ള ആൾക്കാർ ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റുകളിലും കടകളിലുമൊക്കെ ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മൾ ബെൽഗ്രേഡിൽ നിന്നും ബുഡാപെസ്റ്റിലേക്ക് നടത്തിയ ബസ് യാത്രയുടെ കാഴ്ചകളും ബുഡാപെസ്റ്റിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമൊക്കെയാണ്. ഏകദേശം ആറ് മണിക്കൂർ നീണ്ട ബസ് യാത്രയാണ് ഇവിടുന്ന് ബുഡാപെസ്റ്റിലേക്കുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ യൂറോപ്യൻ യൂണിയനിലേക്ക് വീണ്ടും റീ എൻട്രി ചെയ്യുകയാണ്. അപ്പോൾ അതിനൊക്കെയാണ് കൂടുതലും സമയമെടുക്കുന്നത്. യൂറോപ്പിനുള്ളിൽ തന്നെ മിതമായ നിരക്കിൽ യാത്ര ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ഫ്ലിക്സ് ബസ്സാണ്. അപ്പോൾ അതിലാണ് ഞങ്ങളും യാത്ര ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.
പോവാ ബസ്.